അപ്പോൾ അൻവറിന് വോട്ട് കൊടുത്തത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. അൻവർ ഏത് ഭാഗത്തെയാണോ പ്രതിനിധീകരിച്ചത് ആ ഭാഗത്തിൻ്റെ എല്ലാ മോശങ്ങളും ഭരണവിരുദ്ധ വികാരവും ഒക്കെ യു ഡി എഫിനാണ് അഡ്വാൻറ്റേജ് ആയിട്ട് വരാൻ പോകുന്നത്. അൻവർ ഉന്നയിച്ച കാര്യങ്ങൾ പോലും ഫലത്തിൽ അനുകൂലമായി വരുന്നത് ഷൗക്കത്തിനാണ്.
അപ്പോൾ യു ഡി എഫ് എന്നുള്ളൊരു ചിഹ്നത്തിൽ മത്സരിക്കുന്നതുകൊണ്ട് മാത്രമല്ല, Aryadan Shoukath എന്ന ഒരു വ്യക്തിയുടെ പ്രഭാവം കൂടി നിലമ്പൂർ അലയടിക്കും എന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും Aryadan Shoukath എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ നാട്ടുകാർക്ക് അയാൾ Bapputty യാണ്. അപ്പോൾ Bapputty ജയിക്കുന്നതാണ് എല്ലാവരും പറയുന്നത്.
കാരണം നിലമ്പൂര് ഒരു രാഷ്ട്രീയ യുദ്ധം നടക്കുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ എത്താതിരിക്കാൻ സാധിക്കില്ല ഒരു മാധ്യമ സ്ഥാപനം എന്നുള്ള നിലയിൽ. അപ്പോൾ ചാനലുകാർ പലതരത്തിൽ വിവിധ ആൾക്കാർ ജയിക്കുന്ന അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് നിലമ്പൂരിലെ ചിത്രം? ആര് ജയിക്കും എന്നാ തോന്നുന്നത്?
നിലമ്പൂർ അടിസ്ഥാനപരമായിട്ട് ഒരു യു ഡി എഫ് മണ്ഡലമാണ്. അതെ, ഒരു യു ഡി എഫ് മണ്ഡലമാണ്. അപ്പം അതിൻ്റെതായ എല്ലാ അഡ്വാൻറ്റേജും യു ഡി എഫിനുണ്ട്. പക്ഷേ കഴിഞ്ഞ രണ്ട് പ്രാവശ്യമായിട്ട് ഇവിടെ ഒരു LDF ഒരു പൊതു സ്വതന്ത്രം നിർത്തിയിട്ടുള്ള പരീക്ഷണമാണ്. പക്ഷേ ആ പൊതു സ്വതന്ത്രം തന്നെ LDF ഇൽ നടക്കുന്ന എല്ലാതരം അഴിമതികളും എല്ലാതരം സ്വജനപക്ഷപാതവും എല്ലാതരം മോശം കാര്യങ്ങളും പുറത്ത് പറഞ്ഞുകൊണ്ട് LDF ഇന് പുറത്തേക്ക് വന്നുകൊണ്ട് അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെച്ചതുകൊണ്ടാണ് ഒരു ഉപതെരഞ്ഞെടുപ്പ്. അത് കാരണം യു ഡി എഫിന് ഒന്നുകൂടെ അഡ്വാൻറ്റേജ് ആയിരിക്കണം അവരെ മണ്ഡലം എന്നുള്ള നിലക്കും. അതുപോലെ തന്നെ അവർ ഇതുവരെ ജയിച്ചു വിട്ട ഒരു എം എൽ എ ആ പാളയം വിട്ട് മറ്റൊരു പാളയത്തിൽ ഇപ്പം അദ്ദേഹം സ്വതന്ത്രനായിട്ട് മത്സരിക്കുകകൂടി ചെയ്യുമ്പോൾ വോട്ടുകൾ വിഭജിക്കുകയും യു ഡി എഫ് നല്ല ഭൂരിപക്ഷത്തിൽ, അതായത് ഇതുവരെ ആര്യാടൻ മുഹമ്മദ് ബഷീർ നേടിയതിനേക്കാളും വലിയ ഭൂരിപക്ഷത്തിൽ Bapputtikka ജയിക്കുന്നതായിരിക്കും. നമുക്ക് കാണാം ഇരുപത്തി മൂന്നിന്. അതിനു മുമ്പുള്ള എല്ലാ കാഴ്ചകളും വെറും കെട്ട് അവർ അവർ നടത്തുന്ന എല്ലാ ഷോകളും ഷോകളായിട്ട് അവസാനിക്കുന്നതായിരിക്കും. അതെ, നമ്മൾ പാലക്കാട് കണ്ടതുപോലെയും അതുപോലെ തന്നെ പുതുപ്പള്ളി കണ്ടപോലെയും തൃക്കാക്കര കണ്ടതുപോലെ ആയിരിക്കും. അതിലും മികച്ച വിജയം നേടും.
മറ്റൊരു സുപ്രധാനമായ കാര്യം പി വി അൻവറിന്റെ ഇപ്പോഴുള്ള കോൺഫിഡൻസ് ആണ്. അത് അദ്ദേഹം ഇപ്പോൾ രാജിവെച്ചതിന്റെ പേരിലാണ് ഇങ്ങനൊരു തെരഞ്ഞെടുപ്പ് ഇവിടെ സംഭവിക്കുമ്പോഴും അദ്ദേഹം ഇവിടുത്തെ ജനങ്ങളെ വിശ്വസിച്ചാണ് രാജിവെച്ചതെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വീണ്ടും അദ്ദേഹം വിജയിക്കുമെന്ന്. പക്ഷെ അപ്പോഴും Aryadan Shoukath എന്നുള്ള ശക്തനായ സ്ഥാനാർത്ഥിയെക്കുറിച്ച് സാധാരണക്കാരായ ജനങ്ങൾ പറയുന്നത് ആ വീടിൻ്റെ വാതിലുകൾ അടയാറില്ല എന്നൊരു വാക്കാണ് നമ്മൾ കേട്ടത്. അതെന്നും ആ വീടിൻ്റെ വാതിലുകൾ അടയാറില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ അത്രത്തോളം ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു സമീപനം ജനങ്ങൾ ഷൗക്കത്തിനോട് കാണിക്കുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പം ഇതിലേതാണ് ശരിക്കും ജനങ്ങൾ വിശ്വസിക്കേണ്ടത്?
അതായത് ആര്യാടൻ ഷൗക്കത്തിൻ്റെ ജനസ്വീകാര്യത കാണണമെങ്കിൽ നിങ്ങൾ ഇതിന് തൊട്ടടുത്തുള്ള ആര്യാടൻ വീടിൻ്റെ മുന്നിൽ പോയാൽ മതി. ഏത് സമയത്തും ഒരിക്കലും Aryadan Shoukath പറഞ്ഞത് തന്നെ ഈ വീട് അടഞ്ഞു കിടന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് നിങ്ങൾ വോട്ട് തരേണ്ടതാണ്. നിങ്ങൾ എപ്പോൾ ചെന്ന് നോക്കിയാലും ഇപ്പോൾ ചെന്ന് നോക്കിയാലും അവിടെ ഏത് സമയത്തും ആൾക്കാരുണ്ട്. പി വി അൻവർ എന്ന് പറയുന്ന ഈ മണ്ഡലക്കാരനല്ല, അദ്ദേഹം ഏറനാട് മണ്ഡലക്കാരനാണ്. പക്ഷേ അദ്ദേഹം രണ്ട് വട്ടം എം എൽ എ ആയതുകൊണ്ട് സ്വാഭാവികമായിട്ടും അദ്ദേഹം ഈ മണ്ഡലത്തിലുടനീളം ഒരു ചെറിയ പരിചയമുണ്ടാവും. അതിനപ്പുറത്തേക്ക് വലിയൊരു വോട്ട് അദ്ദേഹത്തിന് നേടാൻ കഴിയുമെന്ന് തോന്നില്ല. പക്ഷേ ആര്യാടൻ ഷൗക്കത്തിന് ഈ മണ്ഡലത്തിൽ അദ്ദേഹത്തിൻ്റെതായ വോട്ടുകളും, അദ്ദേഹം നിലമ്പൂർ പഞ്ചായത്തിൻ്റെയും പിന്നീട് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെയും ചെയർമാനായൊക്കെ പ്രവർത്തിച്ചതാണ്. മാത്രമല്ല അദ്ദേഹം ഈ നാട്ടിൽ അദ്ദേഹത്തിൻ്റെ പിതാവ് ഉണ്ടാക്കിയ ഒരു ലെഗസി ഉണ്ട്. അതിനപ്പുറത്തേക്ക് ഇവിടെ യു ഡി എഫിനുള്ളൊരു വോട്ടുണ്ട്. ആ വോട്ട് മാത്രം മതി ആര്യാടൻ ഷൗക്കത്തിന് വലിയ വിജയം നേടാൻ. അൻവർ ഒരിക്കലും ഒരു ഫാക്ടറായി വരില്ല. എന്നാലും അൻവർ രണ്ട് വട്ടം എം എൽ എ ആയ ആയതുകൊണ്ട് ചിലപ്പോൾ ഒരു ചെറിയ പെർസെൻറ്റേജ് വോട്ട് അൻവറിന് കിട്ടിയേക്കാം, അത്രയേ ഉള്ളൂ. അതും പോകുന്നത് ഇടത് ഇടതുപക്ഷത്തിൻ്റെ പാളയത്തിൽ നിന്നായിരിക്കും.
ഓക്കെ, ഈ പാർട്ടി വോട്ടുകളായിരിക്കില്ല മിക്കവാറും അൻവറിന് കിട്ടാൻ പോകുന്നത്. എന്താണ് നിഷ്പക്ഷമായുള്ള ജനങ്ങളുടെ വോട്ടുകളായിരിക്കും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഈ Aryadan Shoukath ഇൻ്റെ കാര്യത്തിൽ പാർട്ടി വോട്ടുകളും അതുപോലെ തന്നെ Pinarayi Vijayan എതിരെയുള്ള ഒരു ഭരണവിരുദ്ധ വികാരവുമായിരിക്കും അലയടിക്കുന്നത്, അതോ ഈ നിഷ്പക്ഷമായ വോട്ടുകളും, അതൊരു തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന ഏറ്റവും നിർണായകം നിഷ്പക്ഷമായ വോട്ടുകളാണ്. ഒരു പാർട്ടിയിലും പെടാത്ത ആളുകളുടെ ആ ഒരു സാധാരണക്കാരുടെ വോട്ടിംഗ് കുത്തലാണ് നിർണ്ണയിക്കുന്നത്.
അതെ, ഞാൻ പറയാം. അതായത് അതെ, നിഷ്പക്ഷ നിഷ്പക്ഷ വോട്ടുകൾ എന്ന് പറയുന്നത് എന്താണ്?
അതേതോ അത് ആർക്കൊപ്പം ഉണ്ടാവും?
ഭരണം നോക്കി അത് എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് നോക്കിയിട്ട് ചെയ്യുന്ന വോട്ടുകളാണ്. അതൊരു കാരണവശാലും അൻവറിന് പോകില്ല. കാരണം ഭരണവിരുദ്ധ വികാരം കൃത്യമായിട്ട് പോൾ ചെയ്യപ്പെട്ടാൽ ഇടത് UDF ഇനാണ് പോൾ ചെയ്യപ്പെടേണ്ടതെന്നും UDF ഇന് പോൾ ചെയ്യപ്പെട്ടാൽ മാത്രമേ ഇവിടെ ഒരു ഒരു മാറ്റം ഉണ്ടാവുമെന്നും ജനങ്ങൾക്കറിയാം. അപ്പോൾ അൻവറിന് വോട്ട് കൊടുത്തത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. അൻവർ ഏത് ഭാഗത്തെയാണോ പ്രതിനിധീകരിച്ചത് ആ ഭാഗത്തിൻ്റെ എല്ലാ മോശങ്ങളും ഭരണവിരുദ്ധ വികാരവും ഒക്കെ UDF ഇനാണ് അഡ്വാൻറ്റേജ് ആയിട്ട് വരാൻ പോകുന്നത്. അൻവർ ഉന്നയിച്ച കാര്യങ്ങൾ പോലും ഫലത്തിൽ അനുകൂലമായി വരുന്നത് ഷൗക്കത്തിനാണ്.
അപ്പോൾ UDF എന്നുള്ളൊരു ചിഹ്നത്തിൽ മത്സരിക്കുന്നതുകൊണ്ട് മാത്രമല്ല Aryadan Shoukath എന്ന ഒരു വ്യക്തിയുടെ പ്രഭാവം കൂടി നിലമ്പൂർ അലയടിക്കും എന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും Aryadan Shoukath എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ നാട്ടുകാർക്ക് അയാൾ Bapputty യാണ്. അപ്പോൾ Bapputty ജയിക്കുന്നതാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അതിലൊരു സംശയം വേണ്ട. എത്ര ഭൂരിപക്ഷം ഉണ്ടാവും എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടതുള്ളൂ. അത്രയേ ഉള്ളൂ.
ആ, എന്നൊരു ഗസ് എത്രയായിരിക്കും?
എന്തായാലും എവോ നമ്മൾ പാലക്കാടൊക്കെ പറഞ്ഞതുപോലെ തന്നെ അഞ്ചക്ക ഭൂരിപക്ഷം ഉണ്ടാവേണ്ടതാണ് UDF ഇൻ്റെ വോട്ട് വെച്ചിട്ട്. പിന്നെ അൻവർ വലിയൊരു ഫാക്ടറായി വന്നാൽ മാത്രമേ അതിൽ നിന്ന് ചെറിയ ഒരു ഒരു ഡിക്ലൈൻ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. എന്തായാലും പത്തായിരം വോട്ടിന് മുകളിൽ പോകും.
ഇപ്പൊ കുറച്ചു നേരം മുമ്പ് പ്രതിപക്ഷ നേതാവ് ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഞങ്ങൾ ചോദിച്ചു ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു സാമ്പിൾ വെടിക്കിട്ടാണെന്ന് വെച്ചപ്പോൾ ഇത് സെമി ഫൈനലാണെന്നാണ് പറഞ്ഞത്. അത് എത്രത്തോളം അർത്ഥമുള്ള വാക്കുകളാണ്?
ഇത് സെമി ഫൈനൽ തന്നെയാണ്. കാരണം നമുക്ക് ഫൈനലായിട്ടൊരു തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനുണ്ട്. അപ്പോൾ സെമി ഫൈനലിൽ ജയിച്ചവരാണ് ഫൈനലിലെത്തുക, ഫൈനലിൽ ജയിച്ചവരാണ് കപ്പടിക്കുക. അപ്പോൾ UDF ഇന് കപ്പടിക്കാനുള്ള സെമി ഫൈനലാണിത്.